നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് BJP സ്ഥാനാർത്ഥി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് നേടിയത് 90,000 വോട്ടുകൾ. എന്നാൽ 2019-ൽ ശോഭാ സുരേന്ദ്രൻ മത്സരത്തിനിറങ്ങിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ നേടിയത് 2,48,000 വോട്ടുകൾ. BJPയുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഈ വോട്ട് വളർച്ച തന്നെയാണ് ഇടതുപക്ഷത്തിനും UDFിനുമൊക്കെ കൂടുതൽ ആശങ്കകൾ ഉളവാക്കുന്നതും. അഭിപ്രായ സർവേകളിൽ ആറ്റിങ്ങൽ മണ്ഡലം വി ജോയിക്ക് ലഭിക്കുമെന്നായിരുന്നു പൊതുവെ മുൻതൂക്കം ലഭിച്ചിരുന്നത്. ഇതോടെ അടൂർ പ്രകാശ് vjoy പോരിൽ നിന്ന് വി മുരളീധരൻ കൂടി കുതിച്ചുയരുന്ന കാഴ്ച നമ്മൾ കണ്ടു. കൃത്യമായ ത്രികോണ മത്സരമാണ് ഇപ്പോൾ ആറ്റിങ്ങലിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയം കൈപ്പിടിയിലൊതുക്കാൻ വി ജോയിക്ക് എളുപ്പം കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. കടലും കായലും മലനിരകളുമൊക്കെ ഇടകലർന്ന് കിടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകരുടെ മനസ്സും നിർവചനങ്ങൾക്കപ്പുറമാണ്. 1991-ൽ സുശീല ഗോപാലൻ CPMന് വേണ്ടി പിടിച്ചെടുത്ത മണ്ഡലം. പിന്നീട് കോൺഗ്രസിന് ആ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് 2019-ലെ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് എന്ന ജൈൻ കില്ലറിലൂടെ മാത്രമാണ്. 2019-ലെ വിജയത്തിന് ശേഷം അടൂർ പ്രകാശ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് LDFന്റെ മുഖ്യ ആക്ഷേപം. മണ്ഡലം നിലനിർത്താൻ ഇക്കുറിയും UDF കളത്തിലിറക്കിയിരിക്കുന്നത് അടൂർ പ്രകാശിനെ തന്നെയാണ്. എന്നാൽ CPMന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല MLAയുമായ vjoy അത്ര നിസ്സാരക്കാരനല്ല. തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ വലിയ വേരോട്ടമുള്ള CPM നേതാവ്. ആറ്റിങ്ങൽ തന്റെ ഉള്ളം കയ്യിൽ എന്നതുപോലെ ഭദ്രമാണ് വി ജോയിക്ക്. കഴിഞ്ഞ 6 മാസത്തിലധികം കാലമായി വി മുരളീധരൻ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് തന്റെ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇക്കുറി ആറ്റിങ്ങൽ മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് മാത്രമാണ് മുരളീധരന് മുന്നിലുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മോദിയുടെ പേരാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏറ്റവും മുഖ്യമായി മുരളീധരൻ ക്യാമ്പ് ഉപയോഗപ്പെടുത്തുന്നതും. കേന്ദ്ര പദ്ധതികളും മോദിയുടെ ഭരണനേട്ടവും വികസനവുമൊക്കെ അങ്ങനെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വളരെ ശക്തമായ ചർച്ചയാകുന്നു. A+ മണ്ഡലം എന്ന നിലയിൽ BJP ഏറെ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുകയാണ് ഇപ്പോൾ ആറ്റിങ്ങലിന്റെ കാര്യത്തിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM ഉരുക്കുകോട്ടയായി മാറിയിരുന്നു ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. അടൂർ പ്രകാശ് എന്ന ഒറ്റയാനിൽ തന്നെയാണ് ഇപ്പോഴും UDF വിശ്വാസമർപ്പിക്കുന്നത്.
എന്നാൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം പൂർണ്ണതോതിൽ ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പ്രകടമല്ല. മറിച്ച് CPM ഇരട്ടി ആവേശത്തിലാണ് മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലുള്ള CPM നേതാക്കളിൽ മിക്കവരും ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. വീടുകൾ തോറും സ്ക്വാഡ് വർക്കിനിറങ്ങുന്നതാവട്ടെ CPMന്റെ ഉന്നത നേതാക്കളുടെ നേതൃത്വത്തിൽ. കോൺഗ്രസ് സംഘടനാ തലത്തിൽ വലിയ തർക്കങ്ങൾ നേരിടുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. അടൂർ പ്രകാശ് മണ്ഡലത്തിലെത്തിയതോടെ പാർട്ടിയിലെ തർക്കങ്ങൾ ഒരു പരിധിവരെ തീർന്നു എന്ന വിശ്വാസമാണ് പൊതുവെ കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തിയ അടൂർ പ്രകാശ് അന്ന് മലർത്തിയടിച്ചത് എസ് സമ്പത്ത് എന്ന കരുത്തനെ. 2 തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ MP ആയിരുന്ന സമ്പത്തിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള ജൈത്രയാത്രയ്ക്കാണ് അന്ന് അടൂർ പ്രകാശ് തുടക്കമിട്ടത്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് നേടിയത് 3,80,995 വോട്ടുകൾ. എന്നാൽ സമ്പത്തിന് കിട്ടിയത് 3,42,000 വോട്ടുകൾ. ഭൂരിപക്ഷം 38,247. ഇവിടെ ചില കണക്കുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രന് ലഭിച്ചത് 2,48,000 വോട്ടുകൾ. ഇക്കുറി വി ജോയി മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങുമ്പോൾ LDFന് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാം എന്ന ആത്മവിശ്വാസം ശക്തമാണ്. ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, വർക്കല മണ്ഡലങ്ങളിൽ ഏറെ വ്യക്തിപരിചയമുള്ള ആളാണ് വി ജോയി. പ്രവർത്തകർക്ക് ജോയി അണ്ണൻ ആർക്കും സമീപിക്കാൻ കഴിയുന്ന ഒരു സാധാരണ നേതാവ്. വർക്കലയിൽ നടപ്പിലാക്കിയ വികസനങ്ങളും LDF സർക്കാരിന്റെ വികസന പദ്ധതികളുമാണ് വി ജോയി മുന്നോട്ട് വയ്ക്കുന്ന മുഖ്യ മുദ്രാവാക്യം. CPM ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ് 10 മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ലോക്സഭയിലേക്കുള്ള പോരാട്ടം. 2014-ൽ എസ് ഗിരിജകുമാരി നേടിയ 90,528 വോട്ടുകൾ മറികടന്ന് ശോഭാ സുരേന്ദ്രൻ 2019-ൽ ആറ്റിങ്ങലിൽ നേടിയത് 2,48,081 വോട്ടുകൾ. വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിച്ചത് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. വി ജോയി ഇടതുപക്ഷ വോട്ട് ബാങ്ക് ഏറെക്കുറെ നിലനിർത്തും എന്ന പ്രതീക്ഷയിലാണ്. ഇവിടെയാണ് അടൂർ പ്രകാശിന് ചില വെല്ലുവിളികളുള്ളത്. ഇക്കുറി NSS അടക്കമുള്ള സമുദായങ്ങളുടെ നിലപാടെന്ത്? ജാതി സമവാക്യങ്ങൾ ശക്തമായ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇക്കുറി സമുദായ ഘടന തന്നെയാണ് വിധി നിർണയിക്കുക. വർക്കലയിലെ കടൽ തീരത്ത് തുടങ്ങി കാട്ടാക്കടയിലെ വനമേഖലകളിൽ അവസാനിക്കുന്ന മണ്ഡലത്തിന്റെ താൽപ്പര്യങ്ങളും വ്യത്യസ്തമാണ്. കാട്ടാക്കട മണ്ഡലത്തിൽ കൂടുതൽ ശക്തമായ മുന്നേറ്റത്തിന് ഇതുവരെ BJPക്ക് കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് പൊതുവെ NDA ക്യാമ്പിലുള്ളത്. മണ്ഡലത്തിന്റെ താൽപ്പര്യങ്ങൾ ഭൂമിയുടെ ഘടന പോലെ തന്നെ വ്യത്യസ്തമായി നിലനിൽക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ എത്രമാത്രം വോട്ട് ശതമാനം ഉയർത്തും എന്നതാണ് മുഖ്യ ചോദ്യം. വലിയ വ്യത്യാസങ്ങളില്ല ഇടതുപക്ഷവും വലതുപക്ഷവും പിന്നെ NDA മുന്നണിയും തമ്മിൽ.
ശക്തമായ പ്രചരണമാണ് വി മുരളീധരന്റെ ക്യാമ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ മുൻവിധികളും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നമുക്കിപ്പോൾ നടത്താൻ കഴിയില്ല. വി ജോയി വിജയിക്കും എന്ന ആത്മവിശ്വാസം പൊതുവെ LDF ക്യാമ്പിലുണ്ട്. ഇതുതന്നെയാണ് അഭിപ്രായ സർവേകളിൽ നിഴലിച്ചു കണ്ടതും. എന്നാൽ കാര്യങ്ങൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാറിമറിയുന്നു എന്ന ചിത്രവും പുറത്തു വരുന്നു. BJP തങ്ങളുടെ വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിക്കും. കൃത്യമായ ത്രികോണ മത്സരമാണ് ഇപ്പോൾ ആറ്റിങ്ങലിൽ ദൃശ്യമാകുന്നത്. അടൂർ പ്രകാശിന് വിജയസാധ്യത കുറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂട്ടത്തോടെ വി ജോയിയുടെ പെട്ടിയിൽ വീഴുമോ എന്നതാണ് UDFന്റെ ആശങ്ക. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശ് ഒരു ബലിയാടാക്കപ്പെടുമോ എന്ന സംശയവും പൊതുവെ UDF ക്യാമ്പിലുണ്ട്. കാട്ടാക്കടയിലെത്തിയ നരേന്ദ്രമോദി ആളുകളെ ഇളക്കിമറിക്കുന്നതിൽ വിജയിച്ചിരുന്നു. മോദി പ്രഭാവം തന്നെയാണ് വി മുരളീധരന്റെ തുറുപ്പ് ചീട്ട്. ശോഭാ സുരേന്ദ്രൻ ഉഴുതിട്ട മണ്ണിൽ വി മുരളീധരൻ എത്രമാത്രം മുന്നോട്ടു പോകും? NDAയുടെ വിജയസാധ്യതകൾ അതുകൊണ്ട് തന്നെ പ്രവചനങ്ങൾക്കപ്പുറമാണ്. അടൂർ പ്രകാശ് ഇക്കുറി നേരിടുന്നത് സമാനതകളില്ലാത്ത വെല്ലുവിളിയാണ് എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.